നമസ്കാരം. നമുക്ക് എന്നും ഇപ്പോൾ ഈ വെജിറ്റേറിയൻ ആയാലത്തെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? മോരൊഴിച്ചുകൂട്ടാൻ, സാമ്പാർ, അവിയൽ, പുളുങ്കറി, ഇങ്ങനെ അത് മാറി മാറി വരുമ്പോൾ ഒന്നും ഒരു വ്യത്യാസമായിട്ട് കൂട്ടാൻ കൊതി തോന്നുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റണ, അല്ലെങ്കിൽ പനിയോ ജലദോഷം, എനിക്കിപ്പോൾ നല്ല ചുമ, കഫക്കെട്ട്, ജലദോഷമൊക്കെയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഈ സമയത്ത് വായ്ക്ക് രുചി തോന്നാൻ ഉള്ള നല്ലൊരു കൂട്ടാനാണ്. നമുക്കിതിനെ ഉള്ളി മുളക് വെള്ളം എന്ന് പറയാം, മുളക് വെള്ളം എന്ന് പറയാം. അപ്പം ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അല്ലാതെ നമ്മൾ ഒരു pulivellam ചെയ്യാറുണ്ട്. അത് ulli പച്ചയ്ക്കാണ്, അറിയാലോ. പച്ചയ്ക്ക് ulli pulivellam തിളപ്പിക്കൊന്നുമില്ല. ഇതല്ല, ഇത് തിളപ്പിച്ചിട്ട് ഉള്ളിയൊക്കെ വേവിച്ചിട്ട് ചെയ്യണതാണ്. ഇതിൽ മുളകും ഉള്ളിയും കൂടി ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാലോ, ഇതിലത്തെ ആ ഒരു മുളക് ഒന്ന് ചാലിച്ച് ulli ഞെരടി കൂട്ടി ഊണ് കഴിച്ചാൽ വേറെ ഒന്നും വേണ്ട. നല്ലോണം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം ലൂസാക്കി കുറുക്കാതെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പൊന്നി അരിയുടെ കൂടെ ഏറ്റവും നന്നായിരിക്കും. എന്നോട് കുറച്ച് പേരൊക്കെ എപ്പോഴും ഈ കമന്റിൽ ചോദിക്കും ഇത് എന്തരിയാണെന്നുള്ളത്. ഇത് പൊന്നിയരിയാണ്. ശരിക്കും തവിടുള്ള അരിയാണ് കേട്ടോ നല്ലത്, ഹെൽത്തി അത് തന്നെയാണ്. ഇങ്ങനെ നല്ലോണം ലൂസാക്കിയിട്ട് കൂട്ടാൻ കുറച്ചധികം എടുക്കണം. അപ്പം എന്നിട്ട് അങ്ങോട്ട് കുഴച്ചുണ്ണാനാണ് സ്വാദ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു മുളകിൻ്റെ കഷ്ണമൊക്കെ കാണും, അതൊക്കെ ഇതിൻ്റെ കൂടെ തിരുമ്പി ഞെരടി ഊണ് കഴിക്കാനായിട്ട് അസാധ്യ രുചിയാണ്. സാധാരണ നമ്മളെല്ലാ കൂട്ടാനിലേക്കും പുളിയുടെ അളവ് പറയണ സമയത്ത് ഒരു നെല്ലിക്ക വലിപ്പം എന്നാണ് പറയാറ്. പക്ഷേ ഈ കൂട്ടാൻ ഉണ്ടാക്കുന്ന സമയത്ത് puli കുറച്ചധികം വേണം. അതുകൊണ്ട് ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലെ puli അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. എന്നാലാണ് പെട്ടെന്ന് നന്നായിട്ട് അതിൻ്റെ പൾപ്പൊക്കെ സ്ക്വീസ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. puli നല്ലോണം വേണം അതിന്. ചെറിയുള്ളിയാണ് വേണ്ടത്. അളവ് പറയുകയാണെങ്കിൽ എന്തായാലും ഒരു 1/4 കിലോയിൽ കൂടുതൽ വേണം. കറക്റ്റ് അങ്ങനെ കിലോ ഒന്നും നോക്കിയില്ലെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു 3 പിടിയോളം ulli ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സ്വാദാണ്. അതുകൊണ്ട് കറക്റ്റ് അളവിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട. ഇനി പച്ചമുളക് അതും നല്ലോണം വേണം. വേറെ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി അങ്ങനെയൊന്നും നമ്മൾ ചേർക്കണില്ല. ഇത് ഉണ്ടമുളകായതുകൊണ്ട് എരിവുള്ളതുകൊണ്ട് ഞാനൊരു 3-4 എടുത്തിട്ടുള്ളൂ. അല്ല നീളമുള്ള പച്ചമുളക് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ എരിവില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു 6-7 വരെയൊക്കെ എടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്. കടുകും ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങണ സമയത്ത് ഉഴുന്ന് ചേർക്കുക. ഒരു 3/4 ടീസ്പൂൺ ഉഴുന്ന്. കടുക്, ഉലുവ, ഉഴുന്നുപരിപ്പ് നല്ലോണം വറവായി കഴിഞ്ഞാൽ അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർക്കുക. കറിവേപ്പില ചേർത്ത ഉടനെ തന്നെ നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചിട്ടുള്ള ഉള്ളിയും മുളകും കൂടി ചേർക്കുകയാണ്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് ഇതൊന്ന് വഴറ്റണം. ഇതിൽ ചെറിയുള്ളി തന്നെ എടുക്കണം. നമ്മൾ സവാള എടുത്തു കഴിഞ്ഞാൽ ഇതിന് സ്വാദ് കിട്ടില്ല. അത് മാത്രമല്ല മുഴുവനോടെ വേണം ulli ചേർക്കാൻ. അതിപ്പോൾ ഉള്ളിയുടെ വലിപ്പം കുറച്ച് കൂടുതലാണെങ്കിലും നമ്മൾ മുറിച്ചിട്ട് സാധാരണ ചേർക്കാറില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. പകുതിയോളം ulli വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് pulivellam ചേർക്കുകയാണ്.
ഈ പുളിവെള്ളത്തിലേക്ക് ചെറിയൊരു കഷ്ണം കായം ഞാൻ ചേർക്കുന്നുണ്ട്. കായ പൊടിയാണെങ്കിലും ഒരു അരമുക്കാൽ ടീസ്പൂൺ ഇപ്പൊ ചേർത്താൽ മതി. കായത്തിന്റെ സ്വാദാണ് ഇതിൻ്റെ ഒരു ആ ഒരു വാസന വരുമ്പോഴാണ് ഉള്ളി മുളക് കായം, അതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർക്കുകയാണ്. ഇനി ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഞാൻ ചേർക്കണത് ശർക്കരയാണ് കേട്ടോ. ഒരച്ചിൻ്റെ പകുതിയോളം ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര ചേർക്കുന്നത് പ്രധാനമായിട്ട് ഇതിൽ പുളി മാത്രമാണ്. തേങ്ങ അരച്ച് ചേർക്കുന്ന ഒരു കൂട്ടാനാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ബാലൻസ് ചെയ്യാന്നുള്ളൊരു സംഭവം ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് വെറും പുളി മാത്രം മുമ്പിൽ നിന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കായത്തിൻ്റെയോ ഉഴുന്നുപരിപ്പ്, ഉലുവ, കടുക്, അതിൻ്റെ ആ ഒരു വറവിൻ്റെ സ്വാദോ എന്തിനെ ഉള്ളിയുടെ സ്വാദ് പോലും നമുക്ക് കിട്ടില്ല. പുളിയുടെ ഒരു ഇതാണ് മുമ്പിൽ നിൽക്കുക. അതില്ലാതിരിക്കാൻ എല്ലാ ഒരു രുചികളെയും ബാലൻസ് ചെയ്യാൻ മാത്രമാണ് ശർക്കര ചേർക്കണത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കണം. എളുപ്പമുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.